ഹായ് എവ്രിവൺ. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്, ഇപ്പോൾ റിലേഷൻഷിപ്പ് തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉള്ളവർ, ഇനി ആ തേർഡ് പാർട്ടിക്ക് നിങ്ങളറിയുന്നുണ്ടായിരിക്കും. അപ്പോൾ എന്താണ് തേർഡ് പാർട്ടിക്ക് നിങ്ങളോടുള്ള feelings? ലൈക്ക് ജലസ് ആണോ, അല്ലെങ്കിൽ പെയിൻ ആണോ, അല്ലെങ്കിൽ നിങ്ങളെ പേരും പറഞ്ഞ നിങ്ങളുടെ പേഴ്സണുമായിട്ട് എന്തെങ്കിലും ഇഷ്യൂസസ് നടക്കുന്നുണ്ടോ? ഇതാണ് നമ്മൾ നോക്കുന്നത് കേട്ടോ. ഓക്കെ, ഇന്ന് എനിക്ക് ഇൻറ്റ്യൂറ്റീവ്ലി അങ്ങനെയാണൊരു റീഡിങ്സ് ചെയ്യാൻ തോന്നിയത്. അപ്പോൾ നമുക്ക് ആദ്യം നമുക്ക് നമ്മുടെ ടാരോ നീക്കി വയ്ക്കാം. കറണ്ട് ഫീലിങ്സിൻ്റെ കാർഡ് എടുക്കാം കേട്ടോ. ഫസ്റ്റ് കിട്ടിയപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷൻ കാർഡാണ്. ഞാനിത് എടുത്തു വെച്ചതല്ല കേട്ടോ. ഞാൻ ഡെക്കിൽ നിന്ന് എടുത്തപ്പോൾ തന്നെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ എന്നൊരു കാർഡാണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ തേർഡ് പാർട്ടി, നിങ്ങൾക്കറിയുന്ന തേർഡ് പാർട്ടിക്ക് നിങ്ങളോടുള്ള feelings, നിങ്ങളുടെ പേഴ്സണോടല്ല, നിങ്ങളോട്. ഓക്കെ, ചിലവർക്ക് തേർഡ് പാർട്ടിക്ക് രണ്ടു പേർക്കും അങ്ങോട്ടും അറിയുന്നവരുണ്ടായിരിക്കും. അപ്പോൾ എന്താണ് അവരുടെ ഇപ്പോഴത്തെ മൈൻഡ് സെറ്റ്, അല്ലെങ്കിൽ അവരുടെ feelings, അല്ലെങ്കിൽ അവരെന്താണ് അവിടെ നിങ്ങളുടെ പേഴ്സണൽ ലൈഫിൽ ചെയ്ത് കൂട്ടുന്ന കാര്യം എന്ന് നോക്കാം. ഓക്കെ, അതേ feelings നോക്കാം. തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഡെഫിനറ്റ് ആയിട്ടുണ്ട് കേട്ടോ. മേ ബി ഈ തേർഡ് പാർട്ടി എന്ന് പറയുന്നത് മേ ബി നിങ്ങൾക്ക് ഏറ്റവും അറിയുന്ന സുഹൃത്തായിരിക്കാം. നിങ്ങൾ കൂടെ ബെസ്റ്റ് ആയിട്ട് നിന്നിട്ട് നിങ്ങളുടെ പേഴ്സണെ എടുത്തതായിരിക്കാം കേട്ടോ. അങ്ങനത്തെ സിറ്റുവേഷൻസ് ഈ ഒരു കാർഡിൽ നിന്ന് വരുന്നുണ്ട്. ഓക്കെ, കടലും അതിനൊക്കെ അടുത്തിരിക്കുന്ന ഒരു പേഴ്സണാണ്. മേ ബി കുറച്ച് അവരെ വീട് മേ ബി കടൽ അങ്ങനെ അടുത്തോ അങ്ങനെയൊക്കെയുള്ള സ്ഥലമൊക്കെ ആയിരിക്കാം കേട്ടോ, അല്ലെങ്കിൽ അബ്രോഡൊക്കെ ആയിരിക്കാം. ഇൻഫാക്ച്വേഷൻ, യെസ്, ഇൻഫാക്ച്വേഷൻ എന്നൊരു കാർഡാണ്. നിങ്ങൾ തേർഡ് പാർട്ടിക്ക് നിങ്ങളെ നിങ്ങളോട് അങ്ങനെയല്ല, ലൈക്ക് ഓ എന്നേക്കാളും ഭംഗിയുണ്ടോ അവൾ, അപ്പോൾ അങ്ങനെയൊക്കെ അവർ അവരെ തന്നെ നിങ്ങളുമായിട്ട് കമ്പയർ ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ആ പേഴ്സൺ അങ്ങോട്ട് പോകുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങളിൽ എന്താണ് എൻ്റെ പേഴ്സൺ ഇഷ്ടപ്പെടുന്നത്, ആ ഒരു കാര്യം ഇവർ ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്ന പോലെ പറയുന്നുണ്ട്. ആൻഡ് കിഡ്സ്, ഓക്കെ, അപ്പോൾ നിങ്ങളായിട്ടുള്ള ഇഷ്യൂസസ് അറിയുന്ന സമയത്ത് ഇവർ വേഗം തന്നെ കിഡ്സ് ഇവോ ഇവോൾവ് ആക്കാൻ നോക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവർ ബേബി പ്ലാനിങ് ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ കംപ്ലീറ്റ്ലി ഇതിൽ നിന്ന് വിട്ടു വരുമല്ലോ എന്നൊക്കെ അവർ പല രീതിയിലും കുതന്ത്രങ്ങൾ പ്ലേ ചെയ്യുന്നുണ്ട് കേട്ടോ. അതാണ് കിഡ്സ് കാണിക്കുന്നത്, മനസ്സിലായോ? ടെലിപ്പതി മെസ്സേജസ് ആണ്. മേ ബി നിങ്ങളുടെ പേഴ്സൻ്റെ ഓരോ പല കാര്യങ്ങളും നിങ്ങൾക്ക് അറിയാൻ സാധിക്കുന്നുണ്ട്. ടെലിപ്പതി കമ്മ്യൂണിക്കേഷൻസ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കാം. പക്ഷേ തേർഡ് പാർട്ടിക്ക് അത് ഇല്ല. അപ്പോൾ അതൊക്കെ അവർ നിങ്ങളിൽ നിന്ന് എങ്ങനെയൊക്കെ പഠിക്കാനോ, അല്ലെങ്കിൽ അതൊക്കെ നിങ്ങളെന്താണോ നിങ്ങളുടെ പേഴ്സണ് ഇഷ്ടമുള്ളത് അത് അതുപോലെ അവരൊരു ഡ്യൂപ്ലിക്കേറ്റ് ആവാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. കുറച്ചുകൂടി കാർഡ്സ് എടുക്കാം. ഫോർഗീവ്നെസ്. ചില സമയത്ത് അവർ നിങ്ങളോട് ഫോർഗീവ്നെസ് തരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. കാരണം മേ ബി അവരും ഇതുപോലത്തെയൊക്കെ ചാനൽസോ അല്ലെങ്കിൽ ഇതുപോലത്തെ വീഡിയോസോ കാണുന്നുണ്ടായിരിക്കാം. അപ്പോൾ കർമ്മ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ അറിയുമ്പോൾ അവരും നിങ്ങൾക്ക് വേണ്ടി ഫോർഗീവ്നെസ് ചെയ്യുന്നുണ്ട്. മേ ബി ഫോർഗീവ്നെസ് ചെയ്യുമ്പോൾ നിങ്ങളുടെ സോൾ ഹാപ്പി ആകുമ്പോൾ കംപ്ലീറ്റ്ലി വിട്ടു പോകുമല്ലോ, നമ്മൾ let go ചെയ്യുമല്ലോ. അപ്പോൾ മേ ബി അതിന് വേണ്ടിയിട്ടായിരിക്കാം ഫോർഗീവ്നെസ് കാണിക്കുന്നുണ്ട് കേട്ടോ.
ഒരു കാർഡും കൂടി നോക്കാം. One side and love. Yes, നിങ്ങളുടെ പേഴ്സൺ, നിങ്ങളുടെ തേർഡ് പാർട്ടിക്ക് പലപ്പോഴും തോന്നുന്നത് നിങ്ങളുടെ പേഴ്സൺ, നിങ്ങളുടെ ആ പാർട്ട്ണർക്ക് ഇവരോട് വൺ സൈഡഡ് ലവ് ആണ്. ഇവരെ തേർഡ് പാർട്ടിക്കായിരിക്കും കൂടുതലായിട്ടുള്ള എഫെക്ഷൻസ് ഉണ്ടായിരിക്കുക, പക്ഷെ നിങ്ങളുടെ പേഴ്സൺ അങ്ങനെ ഒരു എഫെക്ഷൻസ് കുറവാണ് എന്നൊക്കെയാണ് അവർ വിചാരിക്കുന്നത് കേട്ടോ. അവർക്ക് നിങ്ങളോടാണ് കൂടുതലത്. അപ്പോൾ ഇത് ഇവർക്ക് ഭയങ്കര പെയിൻ വരുന്നുണ്ട്, ചില സമയത്ത് റിവെഞ്ച് വരുന്നുണ്ട്, ചില സമയത്ത് നിങ്ങളെങ്ങനെയാണോ അതുപോലൊക്കെ ഇവർ ഇവരെ പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. ലുക്കിലാണെങ്കിലും സംസാരിക്കുന്നതാണെങ്കിലും ക്യാരക്ടർ അഡോപ്റ്റ് ചെയ്യാനൊക്കെ നോക്കുന്നുണ്ട്. കാരണം നിങ്ങളുടെ പേഴ്സൺ എങ്ങനെയെങ്കിലും ഇവരെ അണ്ടറിൽ നിർത്തണമല്ലോ. യെസ്, പേഷ്യൻസ്, ക്ഷമയോടെ വെയിറ്റ് ചെയ്യണം, അല്ലെങ്കിൽ ക്ഷമയോടെ കാത്തിരിക്കണം എന്നവർ വിചാരിക്കുന്നുണ്ട്. മീൻസ് കുറച്ച് പേഷ്യൻസ് ആവശ്യമായിരിക്കും പേഴ്സണെ നിങ്ങളുടെ അടുത്തേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. ആൻഡ് ന്യൂ ഡോർസ് ഓപ്പണിങ്, അതിനുവേണ്ടി പല വഴികളും അവർ തുറക്കുന്നു, അല്ലെങ്കിൽ പല ഡോറുകളും അവർ പല പല മേ ബി സ്പെൽസ് ആയിരിക്കാം, അല്ലെങ്കിൽ ഇവർ പുതിയ വാതിലുകൾ, പുതിയ ഓപ്ഷൻസ്, പുതിയ ഓപ്പർച്യൂണിറ്റീസൊക്കെ വരാൻ വേണ്ടിയിട്ട് അവർ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ആൻഡ് ന്യൂ ഡോർസ് ഓപ്പണിങ് എന്നൊക്കെ പറയുന്നത് അവരുടെ ലൈഫിൽ പുതിയ വാതിലുകൾ ഓപ്പൺ ചെയ്യുന്നുണ്ട്. അവർക്ക് മനസ്സിലാവുന്നുണ്ട് നിങ്ങളുമായിട്ട് നിങ്ങളെ പേഴ്സൺ ഒരു സോൾമേറ്റ് കണക്ഷനാണ്. എത്രയൊക്കെ ഇവർ കൂടി ചേർന്നാലും ഇവർ തമ്മിൽ എവിടേക്കോ ഒരു ഒരു ഡിഫറൻസസ് ഉണ്ട്. പക്ഷെ ഇവളുമായിട്ടാണ് ഇവർക്ക് ആ ഒരു ആത്മബന്ധം ഉള്ളത്. ഇതൊക്കെ അവർക്ക് ഇഷ്ടപ്പെടുന്നില്ല, ഇവർ മനസ്സിലാക്കുന്ന കാര്യമാണ് കേട്ടോ. ഹിഡൻ, ഇവർ തമ്മിൽ വളരെ പെയിൻഫുൾ സിറ്റുവേഷൻസ് കാണിക്കുന്നു, ഹിഡൻ കാണിക്കുന്നുണ്ട്. കാരണം തേർഡ് പാർട്ടിക്ക് ഒരുപാട് പെയിൻ കൊണ്ടുവരുന്നുണ്ട്. ചില സമയത്ത് നിങ്ങളുടെ വേദനയും അവർക്കത് മനസ്സിലാവുന്നുണ്ട്. ശരി, ഞാൻ കാരണമാണ് ഇവരിങ്ങനെ ആക്കിയത്. കാരണം നിങ്ങളുടെ പേഴ്സണെ ഇവർ കൊണ്ടുപോയിട്ടും നിങ്ങളുടെ പേഴ്സണിൽ നിന്ന് കിട്ടേണ്ട ആ ഒരു കംപ്ലീറ്റ് ആയിട്ടുള്ള ഇതൊന്നും ഇവർക്ക് ലഭിക്കുന്നില്ല. അപ്പോൾ ഇവർക്ക് ഭയങ്കര ജലസൊക്കെ വരുന്നുണ്ട്, വിഷമം വരുന്നുണ്ട്, ഹിഡൻ ആണ്, ഒരു കരയുന്നൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെയാണ് ഈ കുറച്ച് ഇവരെ feelings. യെസ്, അവർ തന്നെ അവരോട് പറയുന്നു relax and let go, let go ചെയ്യുക, റിലാക്സ് ചെയ്യുക, ഒന്നുകൂടി കരിയർ ഫോക്കസ് ആവണം, അല്ലെങ്കിൽ എന്റെ ലൈഫിലേക്ക് ഇനി ഫോക്കസ് ചെയ്യണം. കാരണം വൺ സൈഡ് ലവ് ഒക്കെയാണ്, അവരുടെ ഹൃദയം ഒരുപാട് തകരുന്നുണ്ട്. കുറ്റബോധമുണ്ട്, നിങ്ങളുടെ പേഴ്സണെ നിങ്ങളിൽ നിന്ന് തട്ടിയെടുത്തതിന് കുറ്റബോധമുണ്ട്. ചില സമയത്ത് മൂഡ് സ്വിങ്സ് കൂടുതലാണ്, ചില സമയത്ത് ഇവർ ഭയങ്കരമായിട്ട് മാനിപ്പുലേറ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ ഈ ഒരു വൺ സൈഡ് ലവ് ഒക്കെ വിചാരിച്ചവർ ഭയങ്കര കരയുന്നുണ്ട്. നിങ്ങളുടെ പേഴ്സണുമായിട്ടൊക്കെ ബഹളങ്ങളൊക്കെ ഉണ്ടാക്കുന്നതൊക്കെയാണ് കാണുന്നത് കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് ടാരോടൊക്കെ നോക്കാം കേട്ടോ. ഇപ്പം ഇത്രയും പറഞ്ഞ അവരുടെ feelings ആണ്, തേർഡ് പാർട്ടിക്കുള്ള feelings ആണ്. എങ്ങനെയൊക്കെ നോക്കിയിട്ട് ഇവരെ കംപ്ലീറ്റ് ആയിട്ട് നിങ്ങളുടെ പേഴ്സണിന്റെ മൈൻഡൊന്നും അവർക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. കുറച്ച് സമയത്തുണ്ടെങ്കിൽ പിന്നെയും ഇവരൊരു ആബ്സെന്റ് മൈൻഡഡ് ആവുന്നുണ്ട് നിങ്ങളുടെ തേർഡ് പേഴ്സൺ. അപ്പോൾ അപ്പോഴാണ് ഇവർക്ക് നിങ്ങളെക്കുറിച്ചൊക്കെ അന്വേഷിക്കുന്നതും, നിങ്ങൾ എവിടെ എത്തി, നിങ്ങൾ എങ്ങനെയാണ്, നിങ്ങൾ കോണ്ടാക്ട് ഇവരായിട്ടുണ്ടോ, അതോ നിങ്ങൾ തമ്മിൽ കണക്ഷൻസ് കൊണ്ടുപോകുന്നുണ്ടോ എന്നൊക്കെ ഭയങ്കര ഒരു അവരുടെ ലൈഫ് തന്നെ ഭയങ്കര ട്രാജഡിയിലാണ് പോകുന്നത്. ഇനി നമുക്ക് ടാരോയിൽ നോക്കാം എന്താണ് അവരുടെ ഡീപ്പറായിട്ടുള്ള ഇൻറ്റൻഷൻസ് നോക്കാം. ഓക്കെ, ഫസ്റ്റ് കിട്ടിയ കാർഡ് ഡബിൾ കാർഡാണ്. മേ ബി അവരൊരു ബ്ലാക്ക് മാജിക്സോ ഡാർക്ക് എനർജീസൊക്കെ പ്രയോഗിക്കുന്നുണ്ടായിരിക്കും. നിങ്ങൾ അതാണല്ലോ ഒരു നെഗറ്റീവായിട്ട് ഈ ഡാർക്ക് എനർജിയൊക്കെ വെച്ച് ചെയ്യുമ്പോൾ കുറച്ച് നാളൊക്കെ ഇവരെ പേഴ്സണെ ഇവരെ മായാലോകത്തേക്ക് കൊണ്ടുപോകാൻ സാധിക്കും. കാരണം മൈൻഡ് ഹിപ്നോട്ടൈസ് ചെയ്യുന്ന പോലെയാണല്ലോ, ഒരു മൈൻഡ് കൺട്രോൾ ചെയ്യണമല്ലോ. അപ്പോൾ അവർ ഇങ്ങനത്തെ പ്രയോഗങ്ങളൊക്കെ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. ഇത് ഈ വീഡിയോ കാണുന്നവരെല്ലാവർക്കും അല്ല, ഇതിലൂടെ കടന്നു പോകുന്ന കുറച്ച് പേർക്ക് ഇത് റെസനേറ്റഡ് ആയിട്ട് വരും. എനിക്ക് ഇൻറ്റ്യൂറ്റീവ്ലി വന്നതാണ് കേട്ടോ. ഇത് റീഡ് ചെയ്യാൻ ഇരുന്നപ്പോൾ എനിക്ക് വന്നൊരു ചോദ്യമാണ് ഇത്. എന്റെ ചാനലിൽ ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനത്തെ ഒരു വീഡിയോ ഇടുന്നത്. ഓക്കെ, കിങ് ഓഫ് സോർഡ്സ് ആണ് കാണിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ കുറച്ച് കമാൻഡിങ് ആണ്, അല്ലെങ്കിൽ കുറച്ച് മാനിപ്പുലേഷൻ അല്ല, ഇവർ ഭയങ്കര സ്ട്രിക്റ്റ് ആണ്, അല്ലെങ്കിൽ ഭയങ്കര ഇവർ ഇമോഷണലി ഒന്നും ഈ ഒരു തേർഡ് പാർട്ടിയായിട്ട് അവൈലബിൾ അല്ല. നിങ്ങളുടെ അടുത്തുണ്ടായിരുന്ന പോലത്തെ ആ ഒരു ഫണ്ണോ അല്ലെങ്കിൽ ആ ഒരു നിങ്ങൾ തമ്മിൽ എന്തും പറയാം, അങ്ങനെ അങ്ങനെയല്ല. ഇവരോട് സംസാരിക്കുമ്പോൾ, തേർഡ് പാർട്ടിയോട് സംസാരിക്കുമ്പോൾ ആ ഒരു ചിന്തിച്ച് പറഞ്ഞ് ഭയങ്കര ഒരു ഫാദർ വൂൺസ് ഒക്കെ ഉള്ളൊരു പേഴ്സൺ സംസാരിക്കുന്ന രീതിയിലാണ്, ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ടും അല്ലെങ്കിൽ പറയേണ്ട കാര്യങ്ങൾ മാത്രം പറയാം, അത് കഴിഞ്ഞ് കഴിഞ്ഞ് ജസ്റ്റ് സൈലൻസ്, മനസ്സിലായി? അങ്ങനെ ഒരു അങ്ങനത്തെ ഒരു ലൈഫാണ് കേട്ടോ. Yes, queen of pentacles. മെയിനായിട്ട് നിങ്ങളുടെ പേഴ്സൺ നിൽക്കുന്നത് ഈ ക്യൂൻ ഓഫ് പെൻഡക്കിൾസ് കാരണമാണ്. കാരണം നിങ്ങളുടെ തേർഡ് പാർട്ടി കുറച്ച് ഫിനാൻഷ്യലി എബോവ് ആണ്, നിങ്ങളുടെ പേഴ്സൺ ഫിനാൻഷ്യലി സ്റ്റേബിൾ ആയിട്ടില്ല. അപ്പോൾ ആ ഒരു സപ്പോർട്ട് അതാണ് മെയിനായിട്ട് അവർ നിൽക്കുന്നത്. അതുകൊണ്ട് ഇവർ പല കാര്യങ്ങളും കണ്ടടക്കുകയാണ്. Okay, queen of pentacles. അപ്പോൾ ഫിനാൻഷ്യൽ ഈ ഒരു ഡിസ്റ്റോർട്ടഡ് ആയിട്ടുള്ള ഈ മാസ്കുലിൻസിന് എപ്പോഴും ഈ ഫിനാൻഷ്യൽ കാര്യങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും. അങ്ങനത്തെ ആളുകൾ അവരെത്ര മോശമാണെങ്കിലും ഫിനാൻഷ്യലായിട്ടുള്ള സപ്പോർട്ട് ഉണ്ടെങ്കിൽ അവർ അതിലേക്ക് ചായാനുള്ളൊരു ചാൻസസ് കൂടുതൽ. Because അവർ അവർക്ക് കണ്ടുപിടിച്ചാൽ മതി, പക്ഷെ അവർ അവരെ ഫൈൻഡ് ചെയ്യുന്നില്ല. They don't have self love. അതിന്റെ ലാക്കാണ്, അതിന്റെ കുറവ് കൊണ്ടാണ് അവർ ഈസി ലൈഫ് ചൂസ് ചെയ്ത് പോകുന്നത്. പക്ഷേ ഈസി ലൈഫ് ഒരിക്കലും ഈസി ലൈഫ് ആയിരിക്കില്ല, ഭയങ്കര കോംപ്ലിക്കേഷൻസ് ആയിരിക്കും ഇവർക്ക്. മെന്റലി ഒക്കെ ബുദ്ധിമുട്ടായി, രണ്ടുപേർക്കും മെന്റലി ബുദ്ധിമുട്ടായിട്ട് പോകുന്നത് ഒരുപാട് ക്ലയൻസിന് ഇങ്ങനത്തെ കാണുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാണ്. നെക്സ്റ്റ് കാർഡ് നോക്കാം. Yes, six of swords. ഇവർക്ക് മനസ്സിലാവുന്നുണ്ട് അവർ they are on kind of a journey, എന്തോ ഒരു ജേണിയാണ്. അല്ലെങ്കിൽ ഹോപ്പില്ലെങ്കിൽ ഒരു ഹോപ്പിലേക്ക് പോകണം. അല്ലെങ്കിൽ എനിക്ക് നിങ്ങൾ തേർഡ് പേഴ്സൺ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ, നമ്മൾ നോക്കിയത് നിങ്ങളുടെ തേർഡ് പാർട്ടി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന കാര്യങ്ങളാണ്. അത് നിങ്ങളുടെ പേഴ്സൺ കൂടി ഇൻവോൾവ് ആയിരിക്കുമല്ലോ. അപ്പോൾ സിക്സ് ഓഫ് സോർഡ്സ് വരുമ്പോൾ ഒരു ജേണിയാണ്, അല്ലെങ്കിൽ ഒരു മാറ്റം, അല്ലെങ്കിൽ ഇതിൽ നിന്ന് ഇവർ ചിന്തിക്കുന്നത് ഓക്കെ, ഇപ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സൺ എവിടെയാണ് നിൽക്കുന്ന സ്ഥലവും ജോലി ഒക്കെ അറിയാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ ഇവിടെ നിന്നൊന്ന് കംപ്ലീറ്റ്ലി കുറേ ദൂരത്തേക്ക് ഇവരെ കൊണ്ടുപോയി കഴിഞ്ഞാൽ നിങ്ങൾ തമ്മിലുള്ള കോണ്ടാക്ട്സ് കട്ടാവാം, അങ്ങനെ കാണുന്നത് കുറയുന്നുണ്ടായിരിക്കും. ഇങ്ങനെയൊക്കെ ഒരു പ്ലാൻ ചെയ്യുന്നുണ്ട്, ചിന്തിക്കുന്നുണ്ട് കേട്ടോ. സിക്സ് ഓഫ് സോർഡ്സ് എവിടേക്കോ ഫാമിലി ആയിട്ട് മൂവ് മൂവ് ഓൺ ആവണം, മൂവ് എവേ ആകണമെന്ന് ചിന്തിക്കുന്നുണ്ട്.
ടെൻ ഓഫ് വാൻസ് ആണ്. നമ്മൾ വിചാരിക്കുന്ന പോലെ അവരുടെ ലൈഫ് അത്ര ഈസി ഒന്നുമല്ല, ഭയങ്കര സ്ട്രഗിളിംഗ് ആണ്, ഭയങ്കര പെയിൻ കാണിക്കുന്നുണ്ട്. അങ്ങനെ ഇങ്ങനെ സിറ്റുവേഷൻസൊക്കെ അറിയുന്ന സമയത്ത് ടു ഓഫ് പെൻറ്റക്കിൾസ് എനർജിയിലേക്ക് വരുന്നുണ്ട്. Two of pentacles means juggling ആണ്. ഇവർ വിചാരിക്കുന്നത് നിങ്ങൾ തേർഡ് പേഴ്സൺ ഇങ്ങനെ ഇനി ഈ നിങ്ങളുടെ പാർട്ട്ണർക്ക് ഫിനാൻഷ്യലി സപ്പോർട്ട് കൊടുക്കണോ, അത് വേണ്ടേ. അപ്പോൾ ഇവർ കുറച്ച് കാല ലൈക്ക് കുറേയൊക്കെ ഇവർ കൊടുക്കുന്നില്ല, നിങ്ങൾ ഒറ്റയ്ക്ക് ചെയ്തോളൂ, എൻ്റെ സപ്പോർട്ട് ഇനി ഉണ്ടാവില്ല എന്നൊക്കെ പറയുന്നുണ്ട് ആ ഒരു ദേഷ്യത്തിൽ. അപ്പോൾ ഈ നിങ്ങളുടെ പേഴ്സണും ഒരു ടെൻ ഓഫ് വാൻസ് എനർജിയിലേക്ക് വരുന്നുണ്ട്, വളരെ വേദനാജനകമായിട്ട്, അല്ലെങ്കിൽ സ്ട്രഗിളിങ് ഫേസ്, അല്ലെങ്കിൽ ബർഡൻ, മടുത്ത് ജീവിക്കുന്ന ഒരു എനർജിയാണ് പറയുന്നത്. നാളെ വേണമെന്നില്ല, നാളെ പുലരണമെന്നില്ല, ഇന്നത്തോടെ അത് തീരുകയാണെങ്കിൽ അങ്ങനെ പൊക്കോട്ടെ എന്നൊക്കെ ചിന്തിക്കുന്നുണ്ട്. കാരണം ടെൻ ഓഫ് വാൻസ് അത്രയും ബർഡൻ. കാരണം ഇവർ ഒരുപാട് ഫിനാൻഷ്യലായിട്ടുള്ള ഓവറായിട്ടുള്ള ചിലവുകൾ അല്ലെങ്കിൽ ഓവറായിട്ടുള്ള പല കാര്യങ്ങളും ഇവർ തലയിൽ അടിച്ചേൽപ്പിക്കുന്നുണ്ട്, നിങ്ങളോടുള്ള റിവെഞ്ച് അല്ലെങ്കിൽ നിങ്ങളോടുള്ള ആ ദേഷ്യം കാരണം. ഇതിലൊക്കെ ഇവർ ഭയങ്കര സ്ട്രഗിൾ. ഇവർക്ക് നോ പറഞ്ഞാൽ മതി, അല്ലെങ്കിൽ എന്നെ കൊണ്ട് ഇപ്പോൾ സാധിക്കില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ തീർന്നു. പക്ഷെ അവർ പറയുന്നില്ല. പക്ഷെ ഈ ഒരു എനർജി അവർ അതിലേക്കും എത്തിക്കുന്നുണ്ട് കേട്ടോ. യെസ്, ഈ കാർഡ് നോക്കൂ, ഫൈവ് ഓഫ് കപ്സ് ആണ്. അവർ ഹാപ്പി ആണോ നിങ്ങളുടെ തേർഡ് പാർട്ടിയുമായിട്ട്? അല്ല. തേർഡ് പാർട്ടിയും ഹാപ്പിയാണോ ഇവരുമായിട്ട്? അല്ല. ഇതാണ് രസം. ഇപ്പോൾ ഒരുപാട് സ്ലീപ്പ് ഡിവോഴ്സസ് ആണ് കൂടുതലായിട്ട് കാണുന്നത്. അത് നിങ്ങൾക്ക് അറിയുമെന്നറിയില്ല. ഒരുമിച്ച് ജീവിക്കുന്നുണ്ടെങ്കിൽ പോലും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആണ് അവർ സ്ലീപ്പ് ചെയ്യുന്നത്. മനസ്സിലായോ? അപ്പോൾ അതുപോലെ ഇവർ വളരെ അൺഹാപ്പിയാണ്. നിങ്ങളുടെ തേർഡ് പാർട്ടി ആണെങ്കിലും നിങ്ങളുടെ പേഴ്സൺ ആണെങ്കിലും ആൻഡ് നിങ്ങളും അൺഹാപ്പിയാണ്. മൂന്ന് പേരും ഒട്ടും ഹാപ്പി അല്ലാത്ത ലൈഫാണ് കാണിക്കുന്നത്. ചേരേണ്ടതേ ചേരൂ എന്ന് പറയുന്ന പോലെ ഫൈവ് ഓഫ് കപ്സ് ആണ്. സെൽഫ് ലവ് ഉണ്ട് ഇവിടെ, അതിലേക്ക് നോക്കിയാൽ മതി. അതൊന്ന് അവരെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് സ്ട്രിക്റ്റ് ആയിട്ടുള്ള ആക്ഷൻസ് ലൈഫിൽ എടുക്കാൻ സാധിക്കും. പക്ഷെ അവരെടുക്കാൻ പറ്റാതെ എല്ലാത്തിലും ബന്ധിതരായി നിൽക്കുന്ന, അല്ലെങ്കിൽ ഇതിപ്പോൾ ആണാണെങ്കിൽ മെയിലാണോ ഫീമെയിലാണോ നിങ്ങൾ കേൾക്കുന്ന രീതിയിൽ എടുക്കുക കേട്ടോ. അടുത്ത കാർഡ് നോക്കാം കേട്ടോ. യെസ്, അടുത്ത കാർഡ് നോക്കൂ. ഉറക്കമില്ലാത്ത രാത്രികളാണ്. മൈഗ്രെയിൻസ് ഒക്കെ ഉള്ളവരാണെങ്കിൽ അത് നന്നായിട്ട് കൂടുന്നുണ്ടായിരിക്കാം. ഒരുപാട് സ്ട്രഗിളിങ്ങിലൂടെ പോകുന്നതാണ് കാണുന്നത്. വേദന, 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 പെയിൻ. ഉറക്കമില്ലെങ്കിൽ ഒരാളുടെ ലൈഫ് എങ്ങനെയായിരിക്കും? ഭയങ്കര ബുദ്ധിമുട്ടാണല്ലേ. നല്ല രീതിയിൽ ഉറങ്ങിയില്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൽ ബാക്കിയുള്ള കാര്യങ്ങളൊന്നും നടക്കില്ല, കാരണം ഡൈജഷൻ നടക്കില്ല. നമ്മൾ ഉറങ്ങുന്ന സമയത്ത് അപ്പോൾ അതാണ് പറയുന്നത്. അപ്പോൾ ഇവർ വളരെ സ്ട്രഗിളിങ് ഫേസിലൂടെയാണ് പോകുന്നത്. അപ്പോൾ നിങ്ങളുടെ തേർഡ് പാർട്ടിൻ്റെ ഇടയ്ക്ക് നിങ്ങളൊക്കെ ഇങ്ങനെ സ്റ്റോക്ക് ചെയ്യുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എനിക്ക് പറയാനുള്ളൊരു അഡ്വൈസ്, നിങ്ങൾ നിങ്ങൾ തേർഡ് പാർട്ടീനെയും അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണെ ഈ സ്റ്റോക്ക് ചെയ്യുന്ന പരിപാടി അങ്ങോട്ട് കംപ്ലീറ്റ്ലി നിർത്തുക. അവരെപ്പോഴാണ് ഒഴിഞ്ഞു പോവുക, അല്ലെങ്കിൽ എപ്പോഴാണ് അവർ റിലീസ്, ഇതിൽ നിങ്ങൾ നോക്കിയിരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങൾ അവരെ കർമ്മയിൽ പോയിട്ട് പ്ലേ ചെയ്യാൻ പോവുകയാണ്. നമുക്കൊരിക്കലും അവരെ ഓരോരുത്തരെ കർമ്മയിൽ പോയിട്ട് ഇതാക്കാൻ സാധിക്കില്ല. അപ്പോൾ നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത് നമ്മൾ ഇമ്പ്രൂവ് ചെയ്യുക. നമ്മൾ ഓരോ ദിവസവും നമ്മളുടെ എനർജി വൈബ്രേഷൻസ് ഇമ്പ്രൂവ് ചെയ്യുമ്പോൾ അവിടുത്തെ എനർജി മെല്ലെ കുറയുകയാണ് ചെയ്യുക. അല്ലാതെ നമ്മൾ അതിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒന്നും നടക്കില്ല കേട്ടോ. അപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ പോകുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത്, മേ ബി അവരുടെ അവർ ആ ഒരു സോൾ കോൺട്രാക്റ്റ് ഒരു കൊല്ല കൊല്ലങ്ങളായിരിക്കാം, അല്ലെങ്കിൽ ഇയേഴ്സ് ആയിരിക്കാം, ചിലപ്പോൾ ലൈഫ് ലോങ് ആയിരിക്കാം, ചിലപ്പോൾ വളരെ ഷോർട്ട് സ്പാൻ ആയിരിക്കും. അത് എത്രയാണെന്ന് നമുക്കറിയില്ല. നമ്മൾ ഒരാളില്ലെങ്കിലും ഒരാളുണ്ടെങ്കിലും നമ്മൾ ജീവിക്കാൻ ഒറ്റയ്ക്ക് പഠിക്കുക. അതാണ് എനിക്ക് തരാനുള്ള അഡ്വൈസസ്. കാരണം നമ്മൾ മരിച്ച് മരിച്ചു പോകുമ്പോൾ ഒറ്റയ്ക്കാണ്, ജനിക്കുമ്പോൾ ഒറ്റയ്ക്കാണ്. കൂടെ നമുക്ക് അച്ഛനോ അമ്മയോ ഗേൾ ഫ്രണ്ട്സോ മക്കളാരും കൂടെ വരില്ല. ഞാൻ കൂടെ വന്നോട്ടെ എന്ന് ആരെയും ചോദിക്കില്ല. അപ്പോൾ അത് നമ്മളെപ്പോഴും മനസ്സിലാക്കുക, നമ്മളുടെ ജേർണി എപ്പോഴും ഏകാന്തത ഒറ്റയ്ക്കാണ്. അപ്പോൾ വരുന്നവർ വരട്ടെ, വരാത്തവർ പോകുന്നവർ പൊക്കോട്ടെ, അവർ അവർക്കുള്ള സ്പേസ് കൊടുക്കുക. നമ്മുടെ ലൈഫ് ഇമ്പ്രൂവ് ചെയ്യുക. നമ്മുടെ ലൈഫിൽ ഒരുപാട് കാര്യങ്ങൾ അറിയാനും പഠിക്കാനും എക്സ്പീരിയൻസസ് ചെയ്യാനും ഉണ്ട്. നിങ്ങൾ നിങ്ങളറിയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു സർക്കിളിൽ വരുന്ന ആരും ആഡ് ചെയ്യാൻ തോന്നില്ല. ഓക്കെ, വളരെ സൂപ്പർബാണ്. ഞാനൊക്കെ ആ ഒരു എലോൺ ആയിട്ടുള്ള ജേർണിയിലൂടെ പോകുമ്പോൾ നമുക്ക് ഒരുപാട് കാര്യം എക്സ്പീരിയൻസ് ചെയ്യാൻ സാധിക്കും. നമ്മളുടെ നമ്മളോട് നമുക്ക് സ്പെൻഡ് ചെയ്യാൻ സാധിക്കും. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നടക്കും അവിടെ. അപ്പോൾ പിന്നെ നമ്മൾ ഒരാളെ നമ്മളതിലേക്ക് കൊണ്ടുവരില്ല, കാരണം വേറെ എനർജി വരുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യൂ. പേഴ്സണൽ റീഡിങ്സ് ഒക്കെ വേണമെങ്കിൽ പ്രീ ബുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്ന് നിങ്ങൾ ബുക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നാളേക്കായിരിക്കും റീഡിങ്സ് കിട്ടുന്നുണ്ടായിരിക്കുക. കാരണം പ്രീ ബുക്ക് ചെയ്തിട്ടാണ് ഞാൻ എടുക്കാറ്. അപ്പോൾ എനിക്ക് അതിൻ്റേതായിട്ടുള്ള ഹീലിങ്സ് ഒക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ അത് അനുസരിച്ചിട്ടായിരിക്കും ടൈം ഷെഡ്യൂളൊക്കെ ചെയ്തിട്ടായിരിക്കും. സബ് കോൺഷ്യസ് ഹീലിംഗ് വളരെ നല്ലൊരു കാര്യമാണ് കേട്ടോ. ഒരുപാട് പേർക്ക് ഈ സോൾ റിലേറ്റഡ് ആയിട്ട് കുറേ കോറ് വളരെ തെറ്റായിട്ടുള്ള കോർ കോർ ബിലീഫ്സ് എന്ന് പറയുന്നത് നമ്മൾ വിശ്വസിച്ച് വയ്ക്കുന്ന ഒരു ആ ഒരു സിസ്റ്റം വളരെ തെറ്റാണ്. അതിനൊക്കെ പൊളിച്ച് കളഞ്ഞ് ക്ലിയർ ചെയ്ത് കളഞ്ഞ് നിങ്ങൾക്ക് വളരെ വിസ്ഡംസ് തരികയാണ് ചെയ്യുന്നത്. ഹീലിങ്ങിലൂടെ പ്രാക്ടീസസ് തരും, കൂടെ നിങ്ങളെ തന്നെ നിങ്ങളെ അറിയിച്ച് തരികയാണ് എന്താണ് നിങ്ങളുടെ റൂട്ട് കോസസ് എന്നൊക്കെ പറഞ്ഞ് നിങ്ങളെ തന്നെ നിങ്ങളെ മനസ്സിലാക്കുമ്പോൾ ഒരുപാട് ചേഞ്ചസ് വരികയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് റീഡിങ്സോ കാര്യങ്ങളോ വേണമെങ്കിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യാം. വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാം. ആകാശ റെക്കോർഡ്സ് റീഡ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാം. അതുപോലെ തന്നെ ഡിസ്റ്റൻ്റ് ആയിട്ട് ഹീലിംഗ് നിങ്ങൾക്ക് വളരെയധികം ഹെൽത്തി ഹെൽത്ത് കണ്ടീഷൻസോ മെൻ്റലി ഒക്കെ സ്ട്രഗിളിങ്ങിലൂടെ പോകുന്നവരാണെങ്കിൽ ഡിസ്റ്റൻറ്റ് ഹീലിംഗ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആൻഡ് കൗൺസിലിംഗ് ചെയ്യാറുണ്ട്. അപ്പോൾ ഞാൻ സി ബി ടി ഒക്കെ സൈക്കോളജി ഒക്കെ ചെയ്തിട്ടുള്ളതാണ്. ഓൾറെഡി ഞാൻ എം ബി ബി എസ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ മെഡിസിൻ പ്രിസ്ക്രൈ മെഡിസിൻ വഴിയല്ല കേട്ടോ, ത്രൂ ഹീലിംഗ്. കാരണം ഏറ്റവും കൂടി എഫക്റ്റ് വരും ഹീലിംഗ് ആണ്. ഹീലിംഗ് ചെയ്യുമ്പോൾ നിങ്ങളുടെ ആ ഇഷ്യൂസസ് കുറഞ്ഞു വരിക ചെയ്യുക. മെഡിസിൻസ് പ്രിസ്ക്രൈബ് ചെയ്യുമ്പോൾ നമ്മൾക്ക് സപ്രസ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ അതല്ല ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ അങ്ങനെ സ്പിരിച്വൽ ലെവലിലൂടെ നിങ്ങൾക്ക് ഹീലിംഗ് ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാം. അതുപോലെ പ്രോപ്പറായിട്ട് ഇന്നർ വർക്ക്സ് അറിയുന്നില്ല ട്വിൻ ഫ്ലെയിംസിന്, നിങ്ങൾക്ക് ഇന്നർ വർക്കിൻ്റെ സീരീസ് നിങ്ങൾക്ക് ഉണ്ടാക്കി തരുന്നതായിരിക്കും. അതും പെയ്ഡ് ആയിരിക്കും കേട്ടോ.
ഓക്കെ, അപ്പോൾ ടാരോ കോഴ്സ് പഠിക്കാനുള്ളവർക്ക് ഇന്നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. പുതിയ കോഴ്സ് താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം. ഓക്കെ, ഇപ്പോൾ ഓഫേഴ്സ് ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഓഫർ കുട്ടികൾക്കൊക്കെയാണ് കൂടുതലായിട്ട് ഓഫർ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അല്ല, അല്ലെങ്കിൽ ഒരു സിക്സ്റ്റീൻത്ത് വരെ ഓഫർ വെച്ചിട്ടുണ്ട്. ഇനി അതിന് ബാർഗെയിൻ ചെയ്യാതിരിക്കുക കേട്ടോ. ഓക്കെ, കാരണം എനർജി എക്സ്ചേഞ്ച് അത്യാവശ്യമാണ് നിങ്ങൾക്ക് റീഡ് ചെയ്ത് തരു- തരുമ്പോൾ. Okay, and past life cord cutting, അതും ആ, താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. ആ, പിന്നെയും ഒരു ഞാൻ ഒന്ന് ഷോർട്ടിൽ പറഞ്ഞ പോലെ നിങ്ങൾ ഈ കോഡ് കട്ടിങ്ങൊക്കെ ചുമ്മാ വെറുതെ കേട്ടിട്ട് പോലെ ചെയ്യരുത് കേട്ടോ. കൊ- ഒരുപാട് കോംപ്ലിക്കേഷൻസ് കൊണ്ടുവരും. ഒരുപാട് സോൾ നിങ്ങളുടെ ലൈഫിലേക്ക് വരും. നിങ്ങളുടെ ശരീരത്തിലേക്ക് കയറാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ വളരെ കോംപ്ലിക്കേഷൻസ് ആണ്. നല്ല കേസസ് അങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു, എന്നെ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നി ഇങ്ങനെ പറയണം. ഇതുപോലെ ചെറിയ കുട്ടികളൊക്കെ ഇങ്ങനെ അവിടെ നിന്നൊക്കെ വീഡിയോസൊക്കെ കണ്ടിട്ട് അതുപോലെ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ വളരെ തെറ്റാണ്. കോഡ് കട്ടിങ് ചെയ്യുമ്പോൾ ഒരുപാട് ഏഞ്ചൽസിനൊക്കെ വിളിച്ച് അവരുടെ പ്രസൻസിലാണ് നമ്മൾ ചെയ്യുന്നത്. ഓറ പ്രൊട്ടക്ഷൻസ് ഒക്കെ എടുത്തിട്ടില്ലെങ്കിൽ വളരെ കോംപ്ലിക്കേഷൻസ്. കാരണം ഒരുപാട് സോളുകൾ ശരീരം കിട്ടാതെ നിൽക്കുന്നവരുണ്ട്. അതൊക്കെ പെട്ടെന്ന് നമ്മളൊന്ന് അറ്റാക്ക് ചെയ്യും. പിന്നെ നമുക്ക് തിരിച്ച് അതിൽ പുറത്തേക്ക് കടക്കാൻ വളരെ ബുദ്ധിമുട്ടാണ് കേട്ടോ. ഒരുപാട് ആ, നമ്മളും സ്ട്രഗിൾ ചെയ്യേണ്ടി വരും. അപ്പോൾ അതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. എപ്പോഴും ഓറ പ്രൊട്ടക്റ്റ് ഒക്കെ ചെയ്ത് പോവുക. Okay, so thank you.